പാതയോരങ്ങളിലെ അനധികൃത ബോർഡുകളും കൊടികളും സംബന്ധിച്ച് രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. ഇക്കാര്യത്തിൽ കോടതിയുടെ നിർദ്ദേശങ്ങൾക്ക് പോലും വിലകൽപ്പിക്കാത്ത ഗുരുതരമായ സാഹചര്യമാണുള്ളതെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വിമർശിച്ചു. നഗരത്തിലെ അനധികൃത ബോർഡുകളെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് കോടതി നിർദ്ദേശം നൽകി. കേരളത്തിലെ പാതയോരങ്ങളിൽ അനധികൃത ബോർഡുകളും കൊടികളുമാണെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി കൊച്ചിയിലെ സ്ഥിതി ഏറെ പരിതാപകരമാണെന്നും നിരീക്ഷിച്ചു. അനധികൃത ബോർഡുകൾ നീക്കണമെന്ന് ഹൈക്കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. എന്നാൽ കൊച്ചി കോർപ്പറേഷൻ സെക്രട്ടറി മാത്രമല്ല, കളമശ്ശേരി, തൃക്കാക്കര, തൃപ്പൂണിത്തുറ, മരട് മുനിസിപ്പാലിറ്റി സെക്രട്ടറിമാരും ഉത്തരവ് നടപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തി. അനധികൃതമായി ബോർഡുകൾ സ്ഥാപിച്ച പരസ്യ ഏജൻസികൾ, അതിന്റെ ഉത്തരവാദികൾ തുടങ്ങിയവർ ആരാണെന്നും ഇവർക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുത്തില്ലെന്നും ഉൾപ്പെടെയുള്ള റിപ്പോർട്ട് കമ്മീഷണർ നൽകണം. നോ പാർക്കിംഗ് സിഗ്നലിനു മുകളിൽ പോലും അനധികൃത ബോർഡ് സ്ഥാപിച്ചതായി കാണാമെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ നിയമം ലംഘിക്കുന്നത് ആരായാലും കോടതിയലക്ഷ്യ നടപടിയെടുക്കുകയും പിഴ ചുമത്തുകയും വേണം. അനധികൃത ബോർഡുകൾക്കെതിരായ കേസിൽ എന്തൊക്കെ നടപടിയെടുത്തെന്നും എത്ര രൂപ പിഴ ചുമത്തിയെന്നും കോടതി ആരാഞ്ഞു. കൊച്ചി നഗരത്തിൽ അനധികൃതമായ ബോർഡുകൾ സ്ഥാപിച്ചതിന് 21 കേസുകൾ രജിസ്റ്റർ ചെയ്തതായി സർക്കാർ അറിയിച്ചു. നടപ്പാതകളിലും പാതയോരങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ അനധികൃത ബോർഡുകൾ സ്ഥാപിക്കുന്നുണ്ടെന്ന് കോടതി പറഞ്ഞു. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.